കഴിഞ്ഞ 10 വർഷമായി ആഗോള നായകനായി തിളങ്ങി നിന്ന പ്രധാനമന്ത്രി മോദിയുടെ സൽപ്പേരിന് കോട്ടം തട്ടാൻ വേണ്ടി വന്നത് മാസങ്ങൾ മാത്രമാണ്. കൃത്യമായി പറഞ്ഞാൽ 2024 പിറന്ന് പിന്നീട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ഈ ആഗോള നായകനിൽ നിന്ന് വില്ലനായി നരേന്ദ്രമോദി പരിവർത്തനം നടത്തിയത്. തെരഞ്ഞെടുപ്പിൽ കാത്തിരിക്കുന്നത് വലിയ തിരിച്ചടിയാണെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെയാണ് നരേന്ദ്രമോദിയുടെ തനിനിറം പുറത്തു വന്നത്. വലിയ രീതിയിലുള്ള വിമർശനമാണ് ആഗോളതലത്തിൽ നിന്ന് പോലും നരേന്ദ്രമോദിക്ക് ഇപ്പോൾ നേരിടേണ്ടി വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ദേശീയ മാധ്യമങ്ങൾ മോദിയുമായി ബന്ധപ്പെട്ട് നൽകിയ വാർത്തകൾക്ക് വിമർശനപരമായ തലക്കെട്ടുകളാണ് നൽകിയത്. ഇത് ആഗോളതലത്തിൽ പോലും വലിയ രീതിയിൽ ചർച്ചയായതാണ്. എതിർ ശബ്ദങ്ങൾക്കിടം നൽകാത്ത വിജയം ജനാധിപത്യത്തിൻ്റെ വിജയമല്ല, മോദിയുടെ പരാമർശങ്ങൾ ജനാധിപത്യത്തിന് നേരെയുള്ള ആക്രമണമാണെന്നിങ്ങനെയാണ് പല വാർത്തകളുടെയും തലക്കെട്ടുകൾ സൂചിപ്പിക്കുന്നത്. മുക്കാൽ നൂറ്റാണ്ട് പിന്നിട്ട ശേഷം ഒരു തെരഞ്ഞെടുപ്പിൻ്റെ വക്കത്ത് ജനാധിപത്യത്തിൻ്റെ ഭാവിയെപ്പറ്റി രാജ്യത്ത് ചർച്ച നടക്കുന്നു എന്നതിൽ വിദേശീയർ പോലും അത്ഭുതം കൊള്ളുന്നുണ്ട്. ഉത്തരേന്ത്യയെ അപേക്ഷിച്ച് പുരോഗമന സ്വഭാവമുള്ള ദക്ഷിണേന്ത്യ മോദിയെ തള്ളുന്നത് ഉദാഹരണമായി അവർ ചൂണ്ടിക്കാട്ടി. ഹിന്ദു രാജ്യം സൃഷ്ടിക്കുക എന്നതാണ് ലക്ഷ്യമെന്നും അത്തരമൊരു രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾക്ക് രണ്ടാം കിട സ്ഥാനം മാത്രമേ ലഭിക്കൂ എന്നും വിമർശനം ഉയർന്നു കഴിഞ്ഞു. അയൽ രാജ്യങ്ങളിൽ നിന്ന് അഭയം തേടിയെത്തുന്നവരിൽ മുസ്ലിങ്ങൾക്ക് മാത്രം പൗരത്വം നൽകേണ്ടതില്ല എന്ന തീരുമാനം ഒരു വലിയ വിഭാഗം ജനങ്ങൾക്ക് അപമാനമാണെന്നും മാധ്യമങ്ങൾ എഴുതി. രാജഭരണമോ കയ്യൂക്കുള്ളവൻ്റെ മേധാവിത്വമോ ശീലിച്ചവരാണ് ലോകത്തെ മഹാഭൂരിപക്ഷം ജനതയും. ഇന്ത്യൻ ജനതയും വ്യത്യസ്തമല്ല. ഗോത്ര മാടമ്പി ഭരണങ്ങളിൽ തുടരുന്ന പ്രദേശങ്ങൾ ഇപ്പോഴുമുണ്ട്. ഇത്രയും വലിയ ജനത ജനാധിപത്യത്തിൽ നിന്ന് പിന്തിരിയുന്നതിലെ അപകടമാണ് വിദേശ മാധ്യമങ്ങൾ അടക്കമുള്ളവർ ചൂണ്ടിക്കാണിച്ചത്. തോൽവി മുന്നിൽ കണ്ടതിന് പിന്നാലെ രാജസ്ഥാനിൽ ഏപ്രിൽ 21 മുതലാണ് പ്രധാനമന്ത്രിയുടെ പ്രസംഗങ്ങളിൽ പൊട്ടിത്തെറികൾ ദൃശ്യമായത്. അതിക്രമിച്ചു കടന്നവർക്ക് സ്വത്ത് പിടിച്ചെടുത്തു നൽകാൻ കോൺഗ്രസും മറ്റു പ്രതിപക്ഷ ശക്തികളും ശ്രമിക്കുന്നുവെന്നാണ് മോദി മുന്നറിയിപ്പ് പോലെ പറഞ്ഞത്. ഒരു പ്രധാനമന്ത്രി വിദ്വേഷ പ്രസംഗം നടത്തിയെന്നാണ് പ്രതിപക്ഷം തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. ഒരു ഭരണാധികാരി സ്വന്തം ജനതയിലെ ഒരു വിഭാഗത്തിനെതിരെ സംസാരിക്കുകയോ ചർച്ച കത്തിപ്പടർത്തുന്നതോടെ സമാന പ്രസംഗങ്ങൾ ഉണ്ടാകില്ല എന്നായിരുന്നു പൊതുവിലയിരുത്തൽ. എന്നാൽ ഒരു ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം മധ്യപ്രദേശിലെ മോദിയുടെ പ്രസംഗം ആ കണക്കുകൂട്ടൽ തെറ്റിച്ചതാണ് കണ്ടത്. ഹിന്ദുക്കൾക്ക് ഭരണഘടന നൽകിയ സംവരണ അവകാശം കോൺഗ്രസ് മതം നോക്കി നൽകുന്നു എന്ന മറ്റൊരു വിഷയം കൂടി മോദി ഉന്നയിക്കുന്നുണ്ട്. കർണാടകയിൽ നിലവിലുള്ള മുസ്ലിം സംവരണമാണ് പ്രധാനമന്ത്രി സൂചിപ്പിച്ചത്. നുഴഞ്ഞുകയറ്റക്കാരും കൂടുതൽ കുട്ടികളെ ജനിപ്പിക്കുന്നവരുമാണ് കോൺഗ്രസിൻ്റെ മുൻഗണനയിലുള്ളവരെന്നും മോദി പറയുന്നു. ഇതെല്ലാം മോദിയിൽ നിന്നുണ്ടാകുന്നത് ഞെട്ടിച്ചുവെന്നാണ് വിദേശ മാധ്യമങ്ങൾ വരെ പറയുന്നത്. ഇതായിരുന്നോ യഥാർത്ഥ മോദി എന്ന് വരെ ചോദിച്ചാണ് ചില മാധ്യമങ്ങൾ വിമർശനം ശക്തമാക്കുന്നത്.